നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് 2025 ഡിസംബർ മാസം നടക്കാൻ വേണ്ടി പോകുന്ന വിവിധ എക്സാമുകളുടെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൺഫർമേഷൻ്റെ ഡേറ്റൊക്കെ വന്നിട്ടുണ്ട്, അതോടൊപ്പം എക്സാം ഡേറ്റും വന്നിട്ടുണ്ട്, ഹാൾ ടിക്കറ്റ് എന്നാണ് വരിക എന്നുള്ള ഡേറ്റ് വന്നിട്ടുണ്ട്, എത്ര പേരാണ് ഓരോ പോസ്റ്റിലേക്കും അപേക്ഷ അയച്ചിട്ടുള്ളത്, അതോടൊപ്പം അതിൻ്റെ സിലബസ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ നോട്ടിഫിക്കേഷനിലൂടെ കേരള PSC പുറത്തുവിട്ടിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇതിലൊന്നാമതായിട്ട് പറയുന്നത് 177/2025 assistant surgeon casualty medical officer തുടങ്ങിയ പോസ്റ്റിലേക്ക് ഏതാണ്ട് 15,839ഓളം പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ Telegram ചാനൽ ജോയിൻ ചെയ്താലും ഇതിൻ്റെ PDF നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഈ ഒരു ബ്ലൂ ലിങ്കിൽ ടച്ച് ചെയ്താൽ, സിലബസ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ സിലബസൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് എക്സാം 1/12/2025, അതിലേക്ക് വന്നിരിക്കുന്ന ഹാൾ ടിക്കറ്റ് ഡേറ്റ് 12/11/2025, കൺഫർമേഷൻ 22/9/2025 മുതൽ 11/10/2025 വരെ നിങ്ങൾക്ക് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് കൂടുതൽ പേര് അപ്ലൈ ചെയ്തിട്ടുള്ള പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇവിടെ woman fire and rescue officer trainee പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. കാറ്റഗറി നമ്പർ വന്നിരിക്കുന്നത് 215/2025 ആണ്. ട്രിവാൻഡ്രം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലേക്കായിട്ടാണ് നടക്കുന്നത്. ഇത് കോമൺ ടെസ്റ്റായിട്ടാണ് നടക്കുന്നത്. എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത് 6/12/2025 ശനിയാഴ്ചയാണ്. 6/12/2025 ശനിയാഴ്ചയാണ് ഇതിൻ്റെ എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത്. 2/11 നവംബർ 22-ാം തീയതി ഇതിൻ്റെ ഹാൾ ടിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് 22/9/2025 മുതൽ 11/10/2025 വരെ നിങ്ങൾക്കിതിൻ്റെ ഓൺലൈനായിട്ട് കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിലേക്ക് ഏതാണ്ട് 32,731 പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എറണാകുളം ജില്ലയിലേക്ക് 23,052 പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. തൃശ്ശൂരാണ് എങ്കിൽ 20,310 പേര് അപേക്ഷ അയച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ 21,289 പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൺഫർമേഷൻ കൊടുത്ത ശേഷമുള്ള ലിസ്റ്റ് നമ്മളിതുപോലെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. പിന്നീട് അത്യാവശ്യം പേര് അപ്ലൈ ചെയ്തിട്ടുള്ള പോസ്റ്റാണ് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ സിവിലൊക്കെ ആയിട്ടുള്ള പോസ്റ്റ്. അതിലേക്ക് ഏതാണ്ട് 21,177 പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സിലബസൊക്കെ ഇവിടെ ലഭിക്കുന്നതാണ്. എക്സാം നടക്കുന്നത് 11/12/2025. സെയിം ഡേറ്റ് തന്നെയാണ് കൺഫർമേഷൻ്റെ വന്നിരിക്കുന്നത്. കൺഫർമേഷൻ എല്ലാം സെയിം ഡേറ്റ് തന്നെയാണ് എല്ലാ എക്സാമിൻ്റെയും വന്നിരിക്കുന്നത്.
പിന്നീട് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പോസ്റ്റ് ഉണ്ട്. വിവിധ ജില്ലകളിലേക്കായിട്ട് നടക്കുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് 211/2025 കാറ്റഗറി നമ്പറിലാണ് ആ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ട്രിവാൻഡ്രം ജില്ലയിലേക്ക് 20/12/2025 ഇതിൻ്റെ എക്സാം ഡേറ്റ്. എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള എക്സാമാണ് എല്ലാ ജില്ലകളിലേക്കും. ശനിയാഴ്ചയാണ് നടക്കുന്നത്. 2025 ഡിസംബർ 20-ാം തീയതിയാണ് ഇതിൻ്റെ എക്സാം നടക്കുന്നത്. ആ ഒരു ഡേറ്റ് കൂടി നോക്കി വെക്കുക. നിങ്ങൾക്ക് ഡിസംബർ 6-ാം തീയതി മുതൽ ഇതിൻ്റെ ഹാൾ ടിക്കറ്റ് നിങ്ങളുടെ പ്രൊഫൈലിൽ വരുന്നതാണ്. 22/9/2025 മുതൽ 11/10/2025 നിങ്ങൾക്ക് വൺ ടൈം പ്രൊഫൈൽ വഴി ഇതിൻ്റെ കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഏതാണ്ട് 34,348 പേര് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷ അയച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയിലേക്കാണെങ്കിൽ 21,287 പേര് അപേക്ഷ അയച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലേക്ക് 21,480 പേര് അപേക്ഷ അയച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിലേക്ക് 12,107 പേരാണ് അപേക്ഷ അയച്ചിട്ടുള്ളത്. ഇടുക്കിയിലേക്ക് 23,759 പേരും എറണാകുളത്തേക്ക് 20,408 പേരും തൃശ്ശൂർ ജില്ലയിലേക്ക് 14,326 പേരും പാലക്കാട് ജില്ലയിലേക്ക് 25,917 പേരും മലപ്പുറം ജില്ലയിലേക്ക് 17,316 പേരും കോഴിക്കോട് 21,341, വയനാട് 15,655, കണ്ണൂർ 15,275, കാസർഗോഡ് ജില്ലയിലേക്ക് അപേക്ഷകൾ ഏറ്റവും കുറവ് കാസർഗോഡ് ജില്ലയിലേക്കാണ്. 8,772 പേരാണ് കാസർഗോഡ് ജില്ലയിലേക്ക് ഈ ബീച്ച് ഫോറസ്റ്റ് ഓഫീസർ പോസ്റ്റിലേക്ക് അപേക്ഷ അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ വർഷത്തെയൊക്കെ നിയമന നിലയൊക്കെ നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി നോക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ ഇതിലേക്കുള്ള NCA notification ഉൾപ്പെടെയുള്ള ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ മറ്റ് NCA നോട്ടിഫിക്കേഷൻ്റെ ഒക്കെ കൺഫർമേഷൻ കൂടി വന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത്രയൊക്കെയാണ് മെയിനായിട്ട് നടക്കാൻ വേണ്ടി പോകുന്ന കേരള PSCയുടെ എക്സാമുകൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ സിലബസ് അതുപോലെ തന്നെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കണ്ടുമുട്ടാം. അതുവരെ ബൈ.